ഇന്ന് വയറ് നിറയെ ചോറുണ്ണാൻ ഈ ഒരൊറ്റ കറി മതി എന്നാണ് എൻ്റെ തമ്പ്നെയിലുള്ളത്. ശരിക്കും അത് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. വേറൊന്നുമല്ല, ചേനയും ചെമ്മീനും കൂടെ ഉലർത്തിയത്. കുറേ പേരൊക്കെ വെക്കുന്നതായിരിക്കാം, പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊന്നും ഇത്, ഞങ്ങളുടെ നാട് ഈരാറ്റുപേട്ടയാണ്, അവിടെയൊന്നും ഇങ്ങനെ ചേനയുടെ കൂടെയോ പച്ചക്കറിയുടെ കൂടെയൊന്നും ചെമ്മീനിട്ടിങ്ങനെ ഉലർത്തി വെക്കാറില്ല. ഞാൻ എറണാകുളത്ത് താമസിക്കാൻ വന്നേ പിന്നെയാണ് ഇങ്ങനെ ഒരു കറികളൊക്കെ ഞാൻ കാണുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഞാനൊരു വ്ളോഗ് പോലെ ചെയ്തതിനകത്ത് ചേനയും ചെമ്മീനും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ ചെമ്മീൻ കിട്ടിയപ്പോൾ ഓർത്തെന്നാൽ ചേന മേടിച്ചിട്ട് ഇതേപോലെ ചെയ്യാമെന്നോർത്ത് അങ്ങനെ ചേന വാങ്ങിച്ചതാണ്. അപ്പോൾ ഓർത്ത് ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിരിക്കുന്നത് ഒരു വ്ളോഗിനകത്താണ് ഇതിൻ്റെ റെസിപ്പി കാണിച്ചിരിക്കുന്നത്. അപ്പം ഒറ്റയ്ക്കായിട്ടൊരു റെസിപ്പി ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ വീഡിയോ എടുത്തത് ഞാൻ. അപ്പം ചേന തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയൊരു ക്യൂബ് പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് നമുക്ക്. ഇനി അതിനെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2 പച്ചമുളകും കൂടെ നീളത്തിലൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചെമ്മീൻ, ഒരു 10-15 ചെമ്മീനൊക്കെ മതി കേട്ടോ. 1/2 കിലോ ചേനയ്ക്ക് 15 അത്രയൊക്കെ മതിയാവും. എൻ്റെ ഒരു ഇത്തിരി വലിയ മീനാണ്, തീരെ പൊടിച്ച മീനായിരിക്കും ഇതിന് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇത്തിരി കൂടെ വലുതായിരുന്നു, പൊടിച്ച മീനല്ല അതിലും വലുത്. ഇനി അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി, അധികം എരിവ് വേണ്ടാത്തവർ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് ഗ്യാസിൽ വെച്ചൊന്ന് വേവിക്കും. അത് ഒരൊറ്റ വിസിൽ മതിയായിരുന്നു. നാടൻ ചേനയായതുകൊണ്ട് അധികം വേവില്ല എന്ന് കടയിലേക്കാ തന്നെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഒറ്റ വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. ഇനി അത് ഓഫ് ചെയ്തതിന് ശേഷം ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി നീളത്തിൽ അരിഞ്ഞ് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. കറിവേപ്പിലയും ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഇടിച്ച മുളകാണ് എരിവിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി ഞാൻ ചേർക്കുന്ന ഒരു കളറിന് വേണ്ടിയാണ് കേട്ടോ. ഇടിച്ച മുളക് മാത്രം ഇടുമ്പോൾ ഇച്ചിരി വെളുത്തിരിക്കുന്ന പോലെ തോന്നും, അത്ര അങ്ങോട്ട് ചുമപ്പ് വരികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നത്. അതും കൂടെ ഇട്ട് നമ്മൾ വേവിച്ച് വെച്ച ചേന അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പം നല്ലപോലെ വെന്തത് കൊണ്ട് ഞാൻ അധികം ഇളക്കാതെയാണ് ഒന്ന് വറ്റിച്ചെടുത്തത്. അങ്ങനെ നല്ലപോലെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചേന ഉലർത്ത്, ചേനയും ചെമ്മീനും കൂടെ ഉലർത്തിയത് റെഡിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് കൂടെ കൂട്ടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.